എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഇന്നത്തെ വാർത്താ വിശകലനത്തിലേക്ക് സ്വാഗതം. ഇസ്രായേൽ തടവറകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട പാലസ്തീനിയൻ തടവുകാരൻ ഫൈസൽ താൻ നേരിട്ട ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചും തടവറയിലെ ദുരിതങ്ങളെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പങ്കുവയ്ക്കുന്ന വീഡിയോ വിശകലനമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. 30 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട ഇദ്ദേഹത്തെ തടവുകാരുടെ കൈമാറ്റ ഉടമ്പടി പ്രകാരമാണ് മോചിപ്പിച്ചത്. എന്നാൽ മോചിതനായതിലുള്ള സന്തോഷം പൂർണ്ണമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ജയിൽ മോചനം പോലും അങ്ങേയറ്റം അവഹേളനപരവും വേദനാജനകവുമായ രീതിയിലാണ് അധികൃതർ നടപ്പിലാക്കിയത്. പ്രധാന വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ. കഠിനമായ പീഡനം. കഴിഞ്ഞ 2 വർഷത്തിനിടെ തടവുകാർക്ക് നേരിടേണ്ടി വന്നത് കഠിനമായ മർദ്ദനവും അസഭ്യവർഷവും മനുഷ്യത്വരഹിതമായ പീഡനങ്ങളുമായിരുന്നു. പുറത്തുവരാൻ തുടങ്ങിയ നിമിഷം മുതൽ ക്രൂരമായ ദുരിതങ്ങളാണ് നേരിട്ടത്. ജയിലിൽ നിന്ന് മോചിതരായ പലരും തിരികെ ജയിലിലേക്ക് തന്നെ മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയുണ്ടായി. പ്രത്യേക സ്ക്വാഡുകൾ. തടവുകാരുടെ പീഡനത്തിനായി പ്രത്യേക പരിശീലനം ലഭിച്ച സ്ക്വാഡുകളാണ് മർദ്ദനം നടത്തിയത്. മർദ്ദനം പ്രധാനമായും മുഖത്തും രഹസ്യഭാഗങ്ങളിലും വാരിയെല്ലുകളിലുമാണ് ഏൽപ്പിച്ചത്. പല തടവുകാരുടെയും വാരിയെല്ലുകളും കൈകാലുകളും ഒടിഞ്ഞു. ശരീരത്തിൽ ഇപ്പോഴുമുള്ള മുറിപ്പാടുകൾ പീഡനത്തിന്റെ തെളിവാണെന്നും അദ്ദേഹം പറയുന്നു. ചികിത്സാ നിഷേധം. ശാരീരിക പീഡനങ്ങൾക്ക് പുറമെ ചികിത്സാ നിഷേധം ഉൾപ്പെടെയുള്ള അവകാശ ലംഘനങ്ങളും ജയിലുകളിൽ നടപ്പാക്കുന്നു. മതപരമായിട്ടുള്ള ആരാധനകൾക്ക് പോലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്ന അവസ്ഥയാണ്. രോഗവ്യാപനം. തടവുകാർക്കിടയിൽ 80 മുതൽ 100% വരെ പേർക്ക് ത്വക്ക് രോഗങ്ങൾ അതിവേഗം പടർന്നിട്ടുണ്ട്. 6 പേർക്ക് താമസിക്കാനുള്ള മുറികളിൽ 13, 14, 15 പേരെ വരെയാണ് ഇപ്പോൾ പാർപ്പിക്കുന്നത്. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും കാരണം രോഗങ്ങൾ വേഗത്തിൽ പടരുന്നു. ഡോക്ടറുടെ പങ്ക്. പ്രത്യേക സ്ക്വാഡുകൾ മർദ്ദിക്കാൻ വരുമ്പോൾ ഡോക്ടറാണ് ആദ്യം വന്ന് ക്രൂരമായി മർദ്ദിക്കുന്നതെന്ന ഞെട്ടിക്കുന്ന വിവരവും അദ്ദേഹം പങ്കുവച്ചു. വേദന സംഹാരിക്ക് വേണ്ടി അപേക്ഷിച്ചാൽ പോലും തടവുകാർക്ക് അത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ വിഷയത്തിൽ നിഷ്പക്ഷമായ ഒരു കാഴ്ചപ്പാട് നൽകാൻ ഞാൻ ശ്രമിക്കാം. ഇസ്രായേൽ തടവറകളിൽ തടവുകാർ നേരിടുന്നതായി പുറത്തുവരുന്ന കൊടും ക്രൂരതകളെയും പീഡനങ്ങളെയും കുറിച്ചുള്ള ഈ റിപ്പോർട്ടുകൾ അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. ഈ സാഹചര്യത്തെ ലോകം എങ്ങനെ കാണുന്നു അല്ലെങ്കിൽ കാണേണ്ടതുണ്ട് എന്നത് താഴെ പറയുന്ന കാര്യങ്ങളിൽ ഊന്നിയാകാം. 1. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം. യുദ്ധത്തടവുകാർ, രാഷ്ട്രീയ തടവുകാർ അല്ലെങ്കിൽ സാധാരണ തടവുകാർ ആണെങ്കിൽ പോലും അവരോട് മനുഷ്യത്വരഹിതമായി പെരുമാറുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശ ഉടമ്പടികളുടെയും, പ്രത്യേകിച്ച് ജനീവ കൺവെൻഷനുകൾ, നഗ്നമായ ലംഘനമാണ്. ചികിത്സ നിഷേധിക്കൽ, തിങ്ങി നിറഞ്ഞ മുറികളിലെ താമസം, കഠിനമായ മർദ്ദനം എന്നിവയെല്ലാം പീഡനത്തിന്റെ നിർവചനത്തിൽ വരുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. 2. അന്വേഷണത്തിന്റെ ആവശ്യകത. ഇത്തരം ആരോപണങ്ങൾ ഉയർന്നുവരുമ്പോൾ ഒരു നിഷ്പക്ഷമായ അന്താരാഷ്ട്ര ഏജൻസി, ഉദാഹരണത്തിന് റെഡ് ക്രോസ് അല്ലെങ്കിൽ UN മനുഷ്യാവകാശ കൗൺസിൽ ഇടപെട്ട് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ദുരിതമനുഭവിച്ച തടവുകാരുടെ മൊഴികൾ, പരിക്കുകൾ, ജയിലുകളിലെ സാഹചര്യങ്ങൾ എന്നിവ വസ്തുനിഷ്ഠമായി വിലയിരുത്തപ്പെടണം.
3. മനുഷ്യാവകാശങ്ങളുടെ പ്രാധാന്യം. ഏറ്റവും വലിയ ശത്രുവിനോട് പോലും നിയമപരവും മനുഷ്യത്വപരവുമായ രീതിയിൽ മാത്രമേ പെരുമാറാവൂ എന്നതാണ് പരിഷ്കൃത സമൂഹങ്ങളുടെ അടിസ്ഥാന തത്വം. പീഡനം ഒരു തരത്തിലുള്ള വിവരശേഖരണത്തിനോ ശിക്ഷാ നടപടിക്കോ ഉള്ള മാർഗമായി അംഗീകരിക്കാൻ കഴിയില്ല. തടവറകൾ പരിഷ്കരണത്തിനോ നിയമപരമായ ശിക്ഷാ നടപടികൾക്കോ ഉള്ള ഇടമാണ്, അല്ലാതെ പ്രതികാരത്തിനോ ക്രൂരതകൾക്കോ ഉള്ള വേദിയല്ല. 4. ഉത്തരവാദിത്തം ഉറപ്പാക്കൽ, അക്കൗണ്ടബിലിറ്റി. ഈ കൊടും ക്രൂരതകൾക്ക് ഉത്തരവാദികളായ പട്ടാളക്കാർ, ജയിൽ അധികൃതർ, കമാൻഡർമാർ എന്നിവരെ തിരിച്ചറിയുകയും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അതീവ പ്രധാനമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇസ്രായേൽ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. സംക്ഷിപ്തമായി പറഞ്ഞാൽ, പുറത്തുവന്ന റിപ്പോർട്ടുകൾ അതീവ ഗൗരവതരമാണ്. ഈ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അത് മനുഷ്യാവകാശ സംരക്ഷണത്തിൽ ഇസ്രായേൽ പാലിക്കേണ്ട ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള വലിയ വീഴ്ചയാണ്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഉചിതമായ അന്വേഷണം ആവശ്യപ്പെടുകയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിലകൊള്ളുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാ മനുഷ്യരെയും അവർ ഏത് സാഹചര്യത്തിലായിരുന്നാലും അന്തസ്സോടെ കാണാനുള്ള ബാധ്യത ലോകത്തിനുണ്ട്. ഇതുവരെ ഈ വാർത്താവിശകലനം ശ്രദ്ധിച്ചിരുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.